അളിയ, ഞാൻ ഒരു കാര്യം പറയട്ടാ.
ആളെയാ.
എന്താടാ?
നിങ്ങളവിടെ കൊണ്ടുവന്നില്ലേ, ഇവിടെ ഇവിടത്തെ നാട്ടുകാരൊക്കെ പറയുന്ന ഈ ഉച്ച സമയത്ത് ഇവിടെ വന്നുകൂടാ, പ്രേതം ഉണ്ടെന്നൊക്കെയാണ്.
ഏ
അതൊന്ന് ടെസ്റ്റ് ചെയ്യാനാണ് നിങ്ങളെ ഞാൻ
പോടാ ചുമ്മാ.
എടാ
കൊണ്ടുവന്നത്.
ആ, പോടാ ചുമ്മാ.
എടാ പുല്ല, നീ എവിടെയാടാ കൊണ്ടുവന്നത്?
ഇവിടെ ഇവിടെ പ്രേതമൊന്നും ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചുമ്മാ ഉണ്ടോ, നാട്ടുകാർക്ക് പലതും പറയാല്ലേ. അതുകൊണ്ട് നിങ്ങളാണ്ട് ഇത്ര നേരം ഇവിടെ നിന്ന് വല്ലതും ഉണ്ടാ? കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല, എന്നാലും.
ഇവിടെ കണ്ടിട്ട് ഒരു ആരും ഇല്ലല്ലോ അളിയാ എവിടെയൊന്നും.
ഓ, ഇവിടെ സ്ഥലത്ത് ആരും ഇല്ല.
അളിയ ഇവിടെ അങ്ങനെ കാണത്തില്ലടാ ആരും. നൈസ് പ്ലേസ്, നാട്ടുകാരെ നല്ല സ്ഥലം അളിയാ.
നമുക്ക് സെൽഫി എടുത്താലേ?
ഓ, നമുക്ക് എടുക്കാം,
എടുക്കാം. ആ,
അളിയാ അത് വേണോ?
എടുക്കടാ, വാ.
വേണ്ടടാ, നമ്മൾ എവിടെയൊക്കെ പോയിരിക്കുന്നു, സെൽഫി എടുത്തിട്ടില്ലല്ലേ.
ആ, നമുക്ക് എടുക്കാം, വാ, നീ വാ.
കുഴപ്പമില്ല, നമുക്ക് സെൽഫി എടുക്കാം.
ഓ ആ
എടാ നമുക്ക് ആ പാലയുടെ ചുട്ടി പോയാലോ? നല്ലൊരു പാലയുണ്ട് അവിടെ, നമുക്ക് കുറെ ഫോട്ടോകൾ എടുക്കാം. നിങ്ങൾ വാ എന്റെ കൂടെ.
ആ, കുറച്ചങ്ങോട്ട് പോടാ, നല്ല സ്ഥലമാടാ.
അത് തന്നെ, ഇവിടെ കുറച്ചു പേരോടെ നിക്കടാ.
ഓ,
മറ്റേ പ്രേതമൊന്നും ഇവിടെ ഇല്ല, ചുമ്മാ പറയുന്നല്ലേ.
ഏയ് ചുമ്മാ പറ, ചുമ്മാ പറയാം.
നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെ അല്ലേ?
ഓ, അന്തരീക്ഷമൊക്കെ കൊള്ളാം അല്ലേ?
ഉം, അന്തരീക്ഷം കൊള്ളാം.
സെറ്റ് തന്നെ.
എടാ സന്ധ്യ ആവുന്നു, നമുക്ക് ആ പാലയുടെ ചുവട്ടിലൂടെ ഫോട്ടോ എടുത്തിട്ട് പോകാം. വാ എടാ, വാ പോകാം വാ.
ഇതുമല്ലേ വരുന്നത്? പോണ്ടേ?
അപ്പൊ ഇങ്ങോട്ട് പോയത് ആരടാ?
അപ്പൊ അതാര്?
അതാര്? എടാ, ഒന്ന് വേഗം വന്നാണ്ടാ.
വാ വാ.
നിങ്ങൾ എന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നേ? ഏ ഇത്ര നേരം കൊണ്ട് വിളിച്ച് കുളിക്കാൻ വരാൻ കുളിക്കാൻ വരാൻ. ഞാൻ പോയി കുളിച്ച്, നല്ല സൂപ്പർ കുളം. നിങ്ങൾ എന്തിനാടാ ഇവിടെ? ഏ ഞാൻ എത്ര നേരം കൊണ്ട് വിളിച്ച്, നിങ്ങൾക്ക് എന്താ ഒരു വെപ്രാളമൊക്കെ എന്ത് പറ്റി?
പോടാ കളിയാക്കാൻ, നീ നമ്മളെ കൂടെ നിന്നാ.
എടാ, നീയല്ലേ ഇത്രയും നേരം നമ്മളെ കൂടെ നിന്നത്?
ഓ,
എടാ ഞാൻ ഈ കുളത്തിൽ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു, കണ്ടില്ലേ?
ആ പോടാ, നമ്മള് ഫോട്ടോ ഒക്കെ എടുത്തല്ലേ?
എന്നാ ഫോട്ടോ കാണിച്ചാണ്.
എടാ, അപ്പൊ ആരടാ നമ്മള്? ഇതാ നീയല്ലേടാ.
ആ ഫോട്ടോ ഇപ്പൊ കാണിച്ചു തരാം.
ഫോട്ടോ കാണിച്ചാണല്ലേ.
നീ നോക്കുതാ.
എടാ ഇതിലെവിടെയാടാ ഞാൻ? എടാ അപ്പൊ നിങ്ങളവിടെ നിന്നത് ഒരു സംശയമില്ല, പ്രേതം.
വാടാ, വാ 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 വാ.